Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സി.പി. ശ്രീകുമാർ അനുസ്മരണം കാലടിയിൽ നടന്നു. കാലടി എസ് എൻ ഡി പി ലൈബ്രറിയിൽ നടന്ന സി.പി. ശ്രീകുമാർ അനുസ്മരണം ജന്മഭൂമി കൊച്ചി ബ്യൂറോ ചീഫ് എൻ പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
ആർട്ടിസ്റ്റും സംഗീതജ്ഞനും സംഗീതത്തിലൊക്കെ അഗാധ പാണ്ഡിത്യം ഉണ്ടായിരുന്ന ശ്രീ പ്രവീണ് ഏഹ്, അകാലത്തിൽ ഇതുപോലെ തന്നെ നമ്മളെ വിട്ടുപിരിഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ഒരു ജ്യേഷ്ഠ ഏഹ്, സഹോദരന് തുല്യനായിട്ടുള്ള ശ്രീകുമാർജി ഒരിക്കലും പ്രതീക്ഷിക്കാതെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, വളരെ ഏഹ്, ഒരു തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു അദ്ദേഹം എന്നാണ്. കാരണം എല്ലാ കാര്യങ്ങളിലും വളരെ ആത്മാർത്ഥമായിട്ടും സത്യസന്ധതയും ജീവിതത്തിൽ അടിമുടി.
പ്രൊഫസർ കെ എസ് ആർ പണിക്കർ അധ്യക്ഷത വഹിച്ചു. കാലടി എസ് മുരളീധരൻ, എൻ പി ചന്ദ്രൻ, പ്രദീപ് തച്ചപ്പള്ളി, രാധാ മുരളീധരൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Kalady.